പറഞ്ഞതാണ് എന്ത് നല്ല വൈബാണ് പുറത്ത്.
അതെ,
നമ്മൾ ചോദിച്ചപ്പോൾ എന്താണ് ഒക്കെ സെറ്റാണ്, റെഡിയാണ്. അവിടെ ടൈം ആകുമ്പോൾ അവിടെ ചെന്നാൽ മതി. നമ്മൾ വിചാരിച്ചു പുറത്തെവിടെയും സെറ്റാക്കി ഒക്കെ വെച്ചിണെന്ന്. പള്ളിക്കൽ വന്നിട്ടാണ് ഇവിടെ വന്നിട്ട് പറഞ്ഞത്.
എല്ലാം പത്താ പത്താണല്ലോ.
വേണ്ട, ഇവിടുന്ന് വേണ്ട. മഞ്ഞപ്പിത്തം അങ്ങനെ എന്തെങ്കിലും വേണ്ട, മഞ്ഞപ്പിത്തത്തിന്റെ സീസണാ, വേണ്ട.
ആ അതുകൊണ്ടല്ല, ഇവിടെ പത്ത് റുപ്യ നാട്ടിലാകുമ്പോ അഞ്ച് റുപ്യ കിട്ടും.
ജുനൈസ് എവിടെ? നിങ്ങൾ ആരാവിടെ ലോക്കാക്കി?
ലെങ്തോടെ പറഞ്ഞിനി. ഇതാ കുഞ്ഞ തന്നതാണ്. ഇതാ
അസ്സലാമലൈക്കും guys, welcome to another video. നമ്മളിതൊരു ഇഫ്താർ ആട്ടോ.
എവിടെയാണ്?
ഒന്ന് ഇഫ്താർ പ്ലാൻ ചെയ്യാതെ പോവാണ്.
ഞങ്ങൾ അവിടുന്ന് പോന്നേണേ.
പ്ലാൻ ചെയ്താൽ ഒന്നും നടക്കൂല, അതുകൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ടൗണിക്ക് പോയി ബീച്ചിൽ പോകാൻ നിക്കാം.
ബാക്ക്ഗ്രൗണ്ട് ഓഡിയോ ഒക്കെ ഭയങ്കര നോയ്സ് ആയിട്ട് തോന്നുന്നുണ്ടാവും.
ആ എന്നാ ആണ്ട് ഇജാണ്ടെത്തുവാ?
ഒക്കെ നമ്മളെ ഇവിടുത്തെ ആൾക്കാരുണ്ടാവും. അപ്പൊ നമുക്ക് കാണാം പരിപാടികൾ എങ്ങനെയാണ് അല്ലേ.
എൻ്റെ അടുത്ത് വണ്ടി ഉണ്ടോ? ഞങ്ങളിതിപ്പോ കറക്റ്റ് പറയുകയാണെങ്കിൽ പിന്നെ അല്ല പമ്പിലെത്തി.
ഇയാളെ പിന്നെ കണ്ട് പരിചയം, നമ്മുടെ വീഡിയോസിലൊക്കെ വന്നിട്ട് കൊളാക്കുന്ന ഒരാളാണ്.
രാവണ മറ്റേ എൻ്റെ അങ്ങോട്ട് പോണ പെരുമാത്ത് പോണേ.
വീഡിയോസ് ഒക്കെ വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്.
അതെ, ഗൾഫിലൊക്കെ പോയി വന്നതാട്ടോ.
പമ്പ് കയറില്ല, നേരെ പോവാണ്. ഞങ്ങൾ മോലാണ്ട് കാറിട്ടില്ല, എന്താ പമ്പ് കയറേണ്ട ആവശ്യമില്ലല്ലോ.
ഇദ്ദേഹം പിന്നെ ആടുജീവിതം ഫിഗർ വെച്ചിട്ട് സ്കോർ ചെയ്യാൻ വന്നതാണ്. വേറെ രണ്ടുപേരുണ്ട് മുന്നിലാണ്, കാണിച്ചു തരാം.
പിന്നെ പിന്നെന്താ എന്ത് ടൗണിൽ നിന്ന് ഉറപ്പിച്ചോ?
ബീച്ചിൽ നിന്ന് നോമ്പ് തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗായ്സ്.
വൈബ്.
കേറി പോണത് ഗസലേ, വിടരുത്, വിടരുത്.
അത് കുഴപ്പമില്ല.
ആ.
ഓലെ നല്ല നല്ല സെറ്റാ.
അതെടുക്കാനോടാ വീഡിയോ എടുക്കാൻ.
ഏത് നമ്മളെ വീഡിയോ വണ്ടിയാ?
ആ ഒച്ചപ്പാട് വീഡിയോ എടുക്കാനേ.
ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ സ്പൾബർ.
മുതലാളി കാണിച്ചു കൊടുക്കും.
ഇത് ഗൾഫിൽ നിന്ന് വന്ന മറ്റൊരു കസിനാണ്.
മുതലാളി
മറ്റേ ഐസ്ക്രീം കമ്പനിയുടെ മുതലാളിയാണ്. എത്ര അഞ്ച് അഞ്ച്
കോടിയോ
അഞ്ച് ഔട്ട്ലെറ്റ് ഉണ്ട്.
കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട് ഇവിടെ കോഴിക്കോട് ജില്ലയിൽ.
അഞ്ചല്ല എട്ട്
പിന്നെ ക്ലബ്
എട്ട്, അഞ്ചല്ല, എട്ട് എച്ച് എട്ട്.
അംബാനിയേക്കാൾ
കോഴിക്കോട്
ലണ്ടൻ ഡയറി, പിന്നെ മാരി ബോയ്, പിന്നെ സൊനാറ്റ,
മേരി ബോയ് ഒഴിവാക്കിയടോ.
ഇതൊക്കെ കേരളത്തിൽ എവിടെ ഇറങ്ങിയാലും മൂപ്പരെ അക്കൗണ്ടിൽ പൈസ വരും
ആങ്കിൾ ജോൺ, പിന്നെ ഏതൊക്കെ ഉണ്ടടാ?
ആ
അല്ലേ?
ആ അങ്ങനെയുള്ള അഞ്ചാറ്
പിന്നെ
അത് അത് ആക്കെ അങ്ങനൊക്കെ പറയണേ
നല്ല ബ്രാൻഡഡ് സാധനത്തിന്റെ.
ഇടക്ക് യാഷിന്റെ ഫിഗർ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്.
ചേച്ചേ.
പിന്നെ അതിനു പുറമെ നല്ലൊരു കമ്പോസറാണ്.
ആ
ഏഹ് ഗാനമേള നല്ലൊരു
എന്തൊക്കെ കമ്പോസ് ചെയ്യും.
ഓൻ കമ്പോസ് ചെയ്ത് കണ്ടാ വീട്ടിലുണ്ട്.
സ്വന്തമായിട്ട് ട്രൂപ്പൊക്കെ ഉണ്ട്.
ഇനിണ്ടാ
പിന്നെ യാഷിന്റെ ഫിഗർ ആയിട്ട് ചിലപ്പോ ഉദ്ഘാടനം പിടിക്കാൻ പോകുന്നുണ്ട് കെ ജി എഫ്.
ആ
അതുണ്ട്.
അത് സത്യം കേട്ടോ, ആ ഒരു ലുക്ക് ഉണ്ടല്ലേ, അത് എപ്പോഴും ശ്രദ്ധിക്കും.
അതുകൊണ്ട് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്, ആ ലുക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
അത് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. വെളിച്ചക്കുറവുകൊണ്ടോ ഞങ്ങള് രസമില്ലാതെ തോന്നുന്നു. ശരിക്കും ഞങ്ങൾ നല്ല രസമുണ്ട്.
ജനു വരൂല,
ഏ
ഞങ്ങൾക്കൊരു മടി. ഇത് എവിടുന്നാണ്?
എന്തിനാ ഓനെ പേടിക്കും? ഓനാരാ? ആ
വല്ലാത്തൊരു കഥ.
ലോഞ്ചിങ് നോക്കട്ടെ, സാധനം കാണിച്ചു കൊടുക്ക്.
എനിക്ക് പറ്റാറില്ല, അതാണ്.
എടോ.
സ്റ്റോക്ക് ഉണ്ടോ അവിടെ? ആ ബാൻഡ് നോക്കട്ടെ.
അല്ലേ?
ഓ ടോണി കാണിക്കണ്ടല്ലോ.
ഇത് ഇത് നമുക്ക് I don't like
ഇല്ല, ഇത് ഞാൻ ഇവിടെ നേരത്തെ വണ്ടിയിൽ
എന്നാ വേണ്ട, ചെലപ്പോ
വേറെ ഉണ്ടാക്കണ്ടത്.
കച്ചറ.
അതന്നെ അത് പാവം കൊടുക്കാൻ ഇതെങ്ങണ്ടാന്ന് പറയും.
അല്ലാ, ഈ ഒരു വണ്ടിയോ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ കോമ്പൗണ്ട് അവിടെ.
ഇത് നല്ലപോലെ മറ്റേ എന്താ രാമനാട്ടില് ഡൈനിങ് അവിടെ കേറി ബീച്ചേ പറ്റുള്ളൂ.
അത് പോയി തെറ്റിപ്പോണേ. എംഡായില്ലോ. അല്ല, ഇതാ ഇതാകുമ്പോ കറക്റ്റ് നിസ്കാരം കിട്ടും, നിസ്കാരം കിട്ടും.
ആ എംഡൈനില്
അതാണ്.
അല്ല, ഞങ്ങളെന്താ അറിയോ?
അടി വിളിക്കുന്നേ.
Well plan.
അവനോ
The master mind.
പൊലിവ് പൊലിവ്. എന്നാണ് അൺലിമിറ്റഡ് കോമ്പോ. വണ്ടി വിളിച്ചത്. വരിക്കടോ.
ഇത് പൊളി പരിപാടി, ഇത് പൊളി. വിളിക്കുന്നോ?
ഫൈനലി മറ്റേ കളിക്കാരൻ ഇക്കാക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫ്രീ ആയിട്ട് ഒരു ഇഫ്താർ കിട്ടി, ചോറും.
അല്ല, ഗസല് പറഞ്ഞതാണ് എന്ത് നല്ല വൈബാണ് പുറത്ത്.
അതെ,
നമ്മൾ ചോദിച്ചപ്പോൾ എന്താണ് ഒക്കെ സെറ്റാണ്, റെഡിയാണ് അവിടെ. ടൈം ആകുമ്പോൾ അവിടെ ചെന്നാൽ മതി. നമ്മൾ വിചാരിച്ചു പുറത്തെവിടെയും സെറ്റാക്കി ഒക്കെ വെച്ചിണെന്ന്. പള്ളിക്കൽ നിന്നിട്ടാണ് ഇവിടെ വന്നല്ലോ. അതാണ്.
ഇവിടെ എങ്ങനെ ആവുന്ന ആര് കണ്ട്?
ആ ഏതായാലും
വെൽ പ്ലാൻഡ് ബ്രോ.
ആ നമുക്ക് തന്ന ആളുകൾക്ക് പഠിച്ചതിനുള്ള
ആ ബുക്കിംഗ് ക്യാൻസൽ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ആ ഉണ്ട്,
അനുഗ്രഹ
വോയിസിൽ പറഞ്ഞാൽ മതി, ഏതൊക്കെ ഏതൊക്കെ അമ്പലത്തിൽ ഏതൊക്കെ നേരത്തെ ഫുഡ് ഉണ്ടെന്നുള്ള.
ചോറ് അടിപൊളിയാ. അതട്ടാ ചായ ചായ ചായ.
അപ്പൊ വേറെ എന്താണ് പ്രതീക്ഷിച്ചത്? ഞാൻ അത്രക്കൊന്നും പ്രതീക്ഷിച്ചില്ല.
ആ ഇതെന്താ പിന്നെ പ്രതീക്ഷിച്ചേ?
ഈഗോന്ന് കുറച്ച് സാധനം കൊണ്ടുവന്നാണ്ട് ഇവിടെ നോമ്പ് തുറക്കും അങ്ങനെയൊക്കെ വിചാരിച്ചു.
ദോര പണിയാണ്.
എന്നിട്ടാ അഭിപ്രായം ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ.
ബോസ് അതൊക്കെ മീതെ
കാറ്റും കിട്ടിയത്.
അൽഹംദുലില്ലാ റാഹത്ത്.
ഇനിയിപ്പോ ഒന്നും
നോമ്പ് വിൽക്കാത്ത ഉള്ളു തിന്ന സാൽന.
ഇത് കുടിക്കണം, എനിക്ക് കിട്ടൂല എന്തായാലും.
എനിക്കുണ്ടോ? ഒക്കെ ഉണ്ടോ?
അതിന്റെ ടേസ്റ്റ് വേറെ.
ഓ കുടിക്കില്ല, അത് കിട്ടൂല, ഇനി വലിച്ചാ മതി.
ആ അതിന് അവിടുന്ന് സംഭാവന എന്തെങ്കിലും
അത് താത്ത്,
എന്ത് താത്തുക?
പഠിപ്പിച്ചാ
സ്ട്രോ താത്ത്, സ്ട്രോ താത്ത്.
അള്ളേ വലിച്ചു.
ഓക്കെ കിട്ടണ്ടാ.
എന്നാ
രസമുണ്ട്.
അല്ല ഇവ ഇവ
ഇത് സൈഡായിട്ടിരിക്കുക.
പോയിട്ട്
ഉമ്മ ഹലീം വലിച്ചാലോ?
ഐഡിയ പറയാ
ഹലീം വലിച്ചാലോ?
പൊരിഞ്ഞടി
എന്തേ
നമ്മള്.
ആ
തന്നെ
ഓ
അങ്ങോട്ട് തരാൻ പറയും.
ഏട്ടന്മാ ഏട്ടൻ ആ
ഒഴുകുക.
അല്ല, ഒരാൾക്ക് ഇനി ചാൻസ് ഉണ്ട് അറിയും,
അനക്ക്
നാളത്തെ പേപ്പറിൽ വരുമോ ഏട്ടൻ എന്തേ തച്ചു എന്നൊക്കെ
ചാൻസ് ഇനി ഉണ്ട് അറിയും.
നവാസ്ക ഇതാവുമ്പോ ഇതിലൊതുങ്ങുന്ന്.
പറഞ്ഞിട്ട്? ഏ നാളത്തെ പേപ്പറിൽ ഉണ്ടാവോ?
നമുക്ക് ആ ആ ചായപ്പീടിക കഴിഞ്ഞാണ് പറഞ്ഞ സ്റ്റാർബക്സിന്റെ പഠിപ്പിക്കാം.
ആടാ ജുനൈസിനെ കൊണ്ട് പഠിപ്പിക്കാ.
ഇത് പറഞ്ഞ അവിടെ തന്നെ പോവാം.
സ്റ്റാർബക്സ് പോ, എന്നിട്ടോ വേറെ ഇത് ച- ഒരു ചായ മതിയല്ലോ ഒരാൾക്ക്. ഞാനാകാ സ്റ്റാർബക്സ് കേറാ.
ബർത്ത്ഡേ.
നടക്കാം, ഇതൊന്നും ഒതുങ്ങണ്ടേ?
വേണ്ടേ?
പൈസ ആരാ എടുത്തോ?
പൊറോട്ട
ഓ അതിലും അടിപൊളി അവിടെ.
പൈസ എത്രയായി?
മുന്നൂറ്റി അറുപത്.
അത്രക്കായി?
ചായ.
എടാ ഇവിടെ ഉപ്പിലിട്ടുണ്ട് കേട്ടോ. ഇതിനെത്ര? ഒന്നിനെത്ര? എല്ലാം പത്താ? പത്താണല്ലോ.
വേണ്ട, ഇവിടുന്ന് വേണ്ട. മഞ്ഞപ്പിത്തം അങ്ങനെ എന്തെങ്കിലും.
മഞ്ഞപ്പിത്തന്റെ സീസണാ, വേണ്ട.
ആ, അതുകൊണ്ടല്ല, ഇവിടെ പത്ത് റുപ്യ നാട്ടിലാകുമ്പോ അഞ്ചു റുപ്യ കിട്ടും.
അതാണ് വിഷയം.
നാരങ്ങ സോഡ ഒരു ഓറഞ്ച് സോഡ.
ഓറഞ്ച് ആയിക്കോട്ടെ,
നാരങ്ങന്റെ മരോ.
എന്തേ എന്തേ കണ്ണാ,
ഒരു വെറൈറ്റി അല്ല.
ഇത് രസമുണ്ട്.
മഞ്ഞപ്പിത്തൊന്നും ഇല്ല കേട്ടോ.
അല്ല, ഇത് ഇതല്ലടാ, അത് ഉപ്പിലിട്ടില്ലല്ലോ.
അല്ല, ഇവിടെ ഇനി എന്താ വെച്ചാലേ ഇത് പത്ത് റുപ്യക്ക് മാത്രം ഉണ്ട്, നല്ല വലിപ്പമുണ്ട്,
ഇതിന് മഞ്ഞപ്പിത്തം ഉണ്ടാവില്ല.
ഇങ്ങനെ ഉണ്ടക്കാ പൈനാപ്പിളൊക്കെ കാലിച്ചക്കയെ പോലെ തന്നെ ഉണ്ടോ?
നല്ല മധുരമുണ്ട്.
പക്ഷെ നേരത്തെ തിന്നണ്ടേ? ആ ഓ പൈസ എടുക്കണോണ്ടാണോ?
ഒരേ ഒന്നും മര്യാദക്ക് തിന്നാൻ വയ്ക്കില്ല.
ബാക്കിയുള്ള നോമ്പ് പറഞ്ഞില്ല, എന്നിട്ട് ഇപ്പോഴും പറഞ്ഞോണ്ടിരിക്കാണ്.
നമ്മൾ നല്ല
കാലിക്കറ്റ് ബീച്ചിലാണ് ഈ സർവീസ് ഇപ്പൊ തുടങ്ങിയിരിക്കുന്നത്.
മധു
നോമ്പ് പറഞ്ഞ കഴിഞ്ഞു, ബായ്.
ആരും പറഞ്ഞു കഴിഞ്ഞാൽ
ഒന്നും മേടിച്ചു തരില്ലല്ലോ നിങ്ങളാരോ.
അങ്ങനെ പറയലുള്ളൂ.
ഇനി ഇതിൽ കൂടുതൽ എന്ത് മേടിച്ചു തരാനാ?
നോക്കിയാ എന്തോണ്ട് ഇവന് നടത്തിച്ച്
ബീച്ചിന്റെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ, തിരിച്ച് ഈ അറ്റം വരെ എന്നെ കൂടെ തീറ്റിച്ചിരുന്നു. ഇനി ഇതിൽ കൂടുതൽ എന്താ? ഞങ്ങൾക്ക് ബട്ടർ വേണം തന്നെ. ഏതോ എവിടെ പോയിട്ടാ അവിടുന്ന് ബട്ടർ ജ്യൂസ് വേണം, അത് മേടിച്ചു തരുന്നു.
ചേച്ചി പോയി, ചേച്ചി പോയി, അല്ല ചേച്ചി പോയി, നിർത്ത്, ചേച്ചി പോയി, നിർത്തേക്ക്.
ഇനി എന്താ ഇതിൽ കൂടുതൽ എനിക്ക് വേണ്ടി?
ഓനെ പ്ലാൻ ആയില്ല, എന്തോ കാണാതാ.
ആയില്ല,
ഇനി കുഞ്ഞ
ബില്ലെടുക്കാൻ നേരത്തെ ഇത് ഞമ്മളും നടക്കേണ്ടി വരും.
ഓടണ്ട, മൂന്നാളുണ്ട്, ബില്ലെടുക്കാൻ ആരില്ല.
മൂന്നാളുടെ ബില്ലെടുക്കാനുണ്ടാവില്ല. ചെമ്പല്ലി വേണോ കരിമീൻ വേണോ? ഏ
അതൊന്നും ആവൂല കേട്ടോ, എല്ലാവർക്കും ആവൂല, അതാവൂല. വനവാസ വേറെ പറഞ്ഞോ.
നോക്കിയിരിക്കാ മൂത്രയൊക്കെ മുട്ടിയപ്പോഴേ.
ഹലോ, ആളുണ്ടോ?
ഹലോ, വീഡിയോ എടുക്കാൻ മാപ്പിട്ടൊക്കെ കേറിയത്.
ലോക്കറ്റ് ലോക്കറ്റ് ജുനൈസിന്റെ പൊളി, അത് പൊളിയോ? ജുനൈസിന്റെ ആണ്, എനിക്കറിയില്ല. ജുനൈസ് പുറത്തെത്തിയാ?
ലേഡീസിന്റെ
എടാ ചങ്ങായി പുറത്ത് പുറത്തുനിന്ന് ലോക്കിട്ട് വെച്ച് കഴിഞ്ഞിട്ട്. ഇതാട്ടോ ഗായ്സ് നമ്മുടെ ഗ്യാങ്.
അല്ല
ജുനൈസ് എവിടെ? നിങ്ങൾ ആരാവിടെ ലോക്കാക്കി? റൗനോടെ റൗനോടെ എടാ ഇതൊക്കെ ജുനൈസ് ഇതവിടെ.
ചങ്ങായി, ഞാൻ ബാത്റൂമിലുള്ളവരുണ്ടായി നോക്കി.
ഇവനെ അതിനുള്ളില് ഇവനെ.
ഞാനെന്താ ഏ അള്ളാ, എടാ വനാട്ടാക്കി.
അഴിച്ച പോലെ പറയാ കുളിച്ച. ഗായ്സ്, ഈ കുടുംബത്തിലെ ഏറ്റവും ഇളയവനായ ഒരു പുത്രനാട്ടോ ഞാൻ. ഞാനാണ് ഈ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്തെങ്കിലും ഫണ്ടൊക്കെ ഇടുന്നത് എൻ്റെ കാക്കമാരാണ്. ഹായ് പറയോ. രണ്ട് പഴമാണ് കുത്തിക്കയറ്റ, രണ്ടെണ്ണം. അതൊന്നും പോരാതെ ഇപ്പൊ സംസമിൽ വന്നിരിക്കണം നമ്മള്. എന്താ എന്താ കഴിക്കാൻ പോണേ? അമ്പൂറ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇഫ്താർ വിശേഷങ്ങൾ. നിങ്ങൾക്കും ഇങ്ങനെ കസിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. ഇനി ഞാൻ കാണിച്ചു കേട്ടോ. ഇവരൊക്കെ വിവാഹിതരാട്ടോ. ഇവനൊരു കുട്ടിയുണ്ട്, ഇവന് മൂ രണ്ടാ രണ്ട് കുട്ടികളാ, രണ്ട് കുട്ടികളുണ്ട്. വേറെ ഞാൻ കാണിച്ചു തരാം, ഒരുപാട് കുട്ടികളുള്ളവർ ബാക്കിലുണ്ട് കേട്ടോ. ഈ കന്നഡ വെച്ച ഇയാൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. ഇയാൾക്ക് മൂന്നെണ്ണം ഉണ്ട്. ഇയാൾക്ക് ഇപ്പൊ രണ്ടാ രണ്ടെണ്ണായി, രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്. ഇയാൾക്ക് നാപ്പത്തെട്ട് സൈസും ഉണ്ടാവും. പിന്നെ ഇവനൊരു അവിവാഹിതനാണ്. ഇവ വർക്ക് ചെയ്യുന്നത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? സൈലത്തിലാ, കമ്മിറ്റഡ് ആണ്. ഇവന് ഒരു ഗാന്ധിയുടെ വഴിയാണ്, അതായത് അതർ കാസ്റ്റിന്ന് ഒക്കെയാണ്. ഇവന്റെ കല്യാണമൊക്കെ മിക്കവാറും ബ്രോഡ്കാസ്റ്റ് ആയിട്ടാണ് വരിക. ഇതിലിപ്പോ സിംഗിൾ ആയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഇതില് ഇപ്പൊ ഇനി കല്യാണം കഴിക്കാത്ത ഒരു അവിവാഹിതനും സിംഗിളും സുന്ദരനായ ഒരു ഒരു യുവാവ് ഞാൻ മാത്രമേ ഉള്ളൂ. ഇവൻക്ക് ഇനിയും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വൈഫ് സമ്മതിക്കില്ലല്ലേ. ഇവന്റെ നിങ്ങൾ ലവ് മാരേജ് അല്ലേനോ? വീട്ടിലൊക്കെ അങ്ങനെ സമ്മതിച്ചോ? വീട്ടിലൊക്കെ സമ്മതിച്ച നമ്മളൊരു വ്ളോഗ് ഉണ്ടായിരുന്നു, ഡിലീറ്റ് ആക്കണമല്ല, തപ്പിയാ കിട്ടും.
ഇതാണ് ചക്കര.
തൊള്ള ഏറെ എങ്ങനെയിടോ.
പ്രമോഷൻ വരും, മെസ്സേജ് വരും.
ഓ
അല്ല, ഇപ്പൊ ഓർഡർ ചെയ്ത മീൻ വരുമോ?
ആ
<laughs>
എടാ അറിയാ, ആ പൊട്ടാറ്റോ എവിടെയാ? പൊട്ടാറ്റോ
ഉരുളക്കിഴങ്ങ് കൊടുക്കും. പൊട്ടാറ്റോ.
അല്ല, വീഡിയോക്ക് വേണ്ടി എടുക്കാലോ. എന്തിനാ ഇത് തിന്നാ കേട്ടോ മഷ്റൂമ്,
ക്യാച്ച് ക്യാച്ച്.
പിന്നെ ഫുള്ള് വാഷ്റൂമാ.
ഞാൻ പറഞ്ഞു കാണിക്കുന്ന മണ്ടത്തരാണ്.
ഫിഷാ,
ആ ഗ്രീൻ അല്ല,
അതെനിക്കിഷ്ടാ.
ടൈം നോക്കിയാ.
ആ കിടക്ക്.
നോക്കളി. അവിടെ ഗ്രൗണ്ട് ഉണ്ടല്ലോ, ആറ്റിപ്പാടത്ത് ഒരു ദിവസം ദാഹിച്ചു വന്നിട്ട് കുടിച്ചില്ല.
അരിപാടം.
എന്നിട്ട്
ആ
ആ
ഞാൻ
ആ തരോ?
ഇതറിഞ്ഞോ?
ഞാനൊരു ലെൻസോടെ പറഞ്ഞിനി. ഇതാ കുഞ്ഞ കുഞ്ഞ തന്നതാണ് ഇതാ.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇഫ്താർ. അപ്പൊ കഴിഞ്ഞില്ലേ? അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
ആറ് ഗോൾ ഓവർ.
സെലിബ്രിറ്റി സ്പോട്ട്
പോടാ അവിടുന്ന്. ഈ ഈയല്ലേ സെലിബ്രിറ്റി? ഞാൻ അങ്ങനെ പറ.
സാധാരണക്കാരന്റെ സാധാരണക്കാരൻ. ഫുഡ് കഴിച്ചോ? സെറ്റല്ലേ?
സെറ്റടാ.